ഈ മുഖം എല്ലാവരും ഓർത്തു വെക്കണം. കാരണം ഇയാൾ നാളെ നിങ്ങളെയും കബളിപ്പിച്ചേക്കാം. പതിറ്റാണ്ടുകളായി നാട്ടുകാരെ പറ്റിച്ചാണ് മുഹമ്മദ് ആഷിഖ് ജീവിക്കുന്നത്. വിസ തട്ടിപ്പ് മുതൽ ജോലി തട്ടിപ്പ് വരെ. 2022-ലാണ് alappuzha യിൽ തട്ടിപ്പ് നടത്തിയത്. വിദേശത്തെ ചോക്ലേറ്റ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നായി ലക്ഷങ്ങൾ കൈക്കലാക്കി മുങ്ങി. അമീർ മുസ്തഫ എന്നായിരുന്നു അപ്പോഴത്തെ പേര്. punnapra police സേലത്ത് നിന്ന് കഴിഞ്ഞ ദിവസം മുഹമ്മദ് ആഷിഖിനെ പൊക്കി. alappuzha ജില്ലയിൽ മാത്രം ഇയാൾക്കെതിരെ 100-നടുത്ത് കേസുണ്ട്. തട്ടിപ്പ് കേസിൽ പലതവണ ജയിലിലും കഴിഞ്ഞിട്ടുണ്ട്. 2021-ൽ ജയിൽ ചാടിയ ശേഷം ഇപ്പോഴാണ് പിടിയിലാകുന്നത്. സൂപ്പർ മാർക്കറ്റിന്റെ മറവിൽ പുതിയ തട്ടിപ്പിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് അറസ്റ്റ്. തട്ടിപ്പിലൂടെ കിട്ടുന്ന പണം കൊണ്ട് ആഡംബര ജീവിതമാണ് മുഹമ്മദ് ആഷിഖ് നയിച്ചിരുന്നത്. 4 ഭാര്യമാരും 14 മക്കളുമുണ്ടെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. punnapra police സേലത്ത് നിന്ന് സാഹസികമായി പിടികൂടിയ പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് വിവിധ സ്റ്റേഷനുകളിൽ നിന്ന് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. Mathrubhumi News, Alappuzha. വർഷങ്ങളായി നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന രണ്ടുപേരാണ് alappuzha യിൽ പിടിയിലായിരിക്കുന്നത്. ഒന്ന് സന്ദീപും രണ്ടാമത്തെ ആള് മുഹമ്മദ് ആഷിഖ്. ഇതിനകത്തെ വലിയൊരു തട്ടിപ്പുകാരൻ മുഹമ്മദ് ആഷിഖാണ്. അയാൾക്ക് വിസ തട്ടിപ്പ് മുതൽ മറ്റെല്ലാ രീതിയിലുമുള്ള തട്ടിപ്പുണ്ട്. പലതവണ ജയിലിൽ കിടന്നിട്ടുണ്ട്. പുന്നപ്രയിൽ കുറച്ചാളുകൾക്ക് ഗൾഫിലെ ചോക്ലേറ്റ് കമ്പനിയിൽ ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്. ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇയാൾ ജയിൽ ചാടി പുറത്തിറങ്ങിയ ശേഷമാണ് ഈ തട്ടിപ്പ് നടത്തുന്നതെന്നുള്ളതാണ്. ഇതിനുശേഷം സേലത്തേക്ക് മുങ്ങി. പലപ്പോഴും അപരനാമത്തിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഒന്നിലധികം ഭാര്യമാരും 14 കുട്ടികളുമുണ്ടെന്നാണ് ഇയാൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. alappuzha ജില്ലയിൽ മാത്രം ഇയാൾക്കെതിരെ 100 കേസ് ഉണ്ട്. ആ പ്രേക്ഷകർ ഇയാളുടെ മുഖം എപ്പോഴും ഓർത്തു വെച്ചിരിക്കണം. കാരണം ഇയാൾ പിന്നീട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങളെയും ഒരു പക്ഷേ കബളിപ്പിക്കലിന്, തട്ടിപ്പിന് ഇരയാക്കിയേക്കാം. ഒരു ദുഃഖകരമായ കാര്യം, പലപ്പോഴും ഈ സ്ഥിരം കുറ്റവാളികളാണ് ഇത്തരത്തിൽ ജോലി തട്ടിപ്പൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. മാധ്യമങ്ങളിലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളുടെ കാലത്തൊക്കെ ഇവരുടെയൊക്കെ ഫോട്ടോകൾ കണ്ട് ആളുകൾക്ക് എന്തുകൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്തായാലും ഈ മുഹമ്മദ് ആഷിഖിനെയെങ്കിലും നിങ്ങളെല്ലാവരും ഓർത്തു വെക്കുക. രണ്ടാമത്തെ ആളാണ് സന്ദീപ്. സന്ദീപ് ഒരു രസകരനായ രസികനായ കള്ളനാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന രീതിയിൽ മോഷണം നടത്തുന്ന ഒരാളാണ്. അതായത് സാധാരണ നിലയിൽ പാത്രങ്ങൾ വാടകയ്ക്കെടുക്കുക, ഇതുകൊണ്ട് ആക്രിക്കടയിൽ വിൽക്കുക. അതൊരു ചെറിയ തുകയല്ല. വാർപ്പും ചെമ്പും പോലെയുള്ള വലിയ പാത്രങ്ങളാണ്, ലക്ഷങ്ങൾ വിലയുള്ള പാത്രങ്ങളാണ് കൊണ്ടുവന്ന് വിൽക്കുന്നത്. അങ്ങനെ വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാളെ ഹരിപ്പാട് പോലീസ് പിടികൂടുന്നത്. മറ്റിയാളുടെ ഒരു മോഷണ രീതി എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ വീടുകളിലും പറമ്പുകളിലുമൊക്കെ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു വിൽക്കുക. ബംഗാൾ ഇതര സംസ്ഥാന തൊഴിലാളികളുമായി എത്തി മരം മുറിച്ചു കൊണ്ടുപോകും. നാട്ടുകാരൊക്കെ ചോദിച്ചാൽ അവരോട് പറഞ്ഞിട്ടുണ്ട് അവർ ഗൾഫിലല്ലേ, അവരെന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മരം മുറിച്ചു കൊണ്ടുപോകുക. പിന്നീട് ഈ ഒരു കാറിലൊക്കെ എത്തി, അതായത് ഒരു വലിയ പണക്കാരനെ പോലെ ഒരു അത്തരത്തിലുള്ള ലുക്കോട് കൂടി കാർ കടയിലൊക്കെ എത്തി അരിയും സാധനങ്ങളുമൊക്കെ ബൾക്കായി മേടിച്ചു കൊണ്ടുപോയി പണം കൊടുക്കാതെ മുങ്ങുക.
ബേക്കറികളിൽ കയറി സാധനങ്ങൾ വാങ്ങി പൈസ കൊടുക്കാതെ പോവുക. ഒപ്പം തന്നെ ഹോട്ടലുകളിലൊക്കെ കയറി വലിയ രീതിയിൽ ഭക്ഷണം, അതായത് സിനിമാ ഷൂട്ടിംഗ് സൈഡിലേക്ക് ആഹാരം വേണം, അവിടെ കൊണ്ടുപോയി ആഹാരം കൊടുത്തിട്ട് പണം കൊണ്ടുതരാമെന്നൊക്കെ പറഞ്ഞ് ആഹാരം മേടിച്ചുകൊണ്ട് പോയി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിറ്റ് പണം ഉണ്ടാക്കുക. അങ്ങനെ രസകരമായി മോഷണം നടത്തുന്ന രണ്ട് ആളുകളെയാണ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും ഇവരുടെ തട്ടിപ്പിന് ഇരയാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ശരി, എന്തായാലും രഘു പറഞ്ഞ പോലെ സിനിമയിലൊക്കെ കാണുന്ന പോലെ ചില രസികൻ തട്ടിപ്പുകളാണ്, പക്ഷേ ആളുകളുടെ മുതലാണ് പോകുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി
എന്തായാലും രണ്ടുപേരും കുടുങ്ങി. കുറച്ചു കാലത്തേക്കെങ്കിലും, നമുക്കറിയില്ല എങ്ങനെയൊക്കെയാണ് ശിക്ഷ നടപ്പാക്കി വരുന്നത്, കുറച്ചു കാലത്തേക്കെങ്കിലും ഇവരെ ശല്യം ഉണ്ടാകില്ല എന്ന് കരുതാം.